Pathanamthitta നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, അതുപോലെ തന്നെ Pathanamthitta മുനിസിപ്പൽ ഓഫീസിന് സമീപത്ത് തന്നെയുള്ള Pathanamthitta മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Pathanamthitta നഗരസഭ മെറ്റീരിയൽ കളക്ഷൻ കേന്ദ്രമാണ്. ഏറ്റവും അശാസ്ത്രീയമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനം കൂടിയാണെന്നുള്ളതാണ്. എന്തായാലും ഈ രണ്ട് നില നിറഞ്ഞു തന്നെ മാലിന്യങ്ങൾ നിൽക്കുകയാണ്. ആ മാലിന്യങ്ങൾ രണ്ട് നില നിറഞ്ഞു നിൽക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ മറ്റ് കടമുറികൾ കൂടി വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ഇപ്പോൾ ആളുകൾ ഒഴിഞ്ഞു പോവുകയും ഈ പ്രദേശം പിന്നീട് മാലിന്യ കൂമ്പാരമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളതെന്നുള്ളതാണ്. വലിയ അശാസ്ത്രീയമായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് നില നിറച്ച് മാലിന്യം, അതുകൂടാതെ ഈ കടമുറികളെല്ലാം പൂർണ്ണമായിട്ട് മാലിന്യം തള്ളി കയറ്റി വെച്ചിരിക്കുകയാണ്.
അത് കയറ്റി വെച്ചിരിക്കുക. വാടകയ്ക്ക് കൊടുത്ത കടയുടെ തൊട്ടടുത്തെല്ലാം തന്നെ നിറച്ചിങ്ങനെ വെച്ചിരിക്കുക. അതുകൊണ്ട് യാതൊരു കാരണവശാലും അങ്ങോട്ട് നമുക്ക് മനുഷ്യൻ വരാനൊക്കുന്നില്ല, യാത്രക്കാർക്ക് പോകാനൊക്കുന്നില്ല, വരാനൊക്കുന്നില്ല, നാറ്റം കൊണ്ടിരിക്കാനും വയ്യ. സകല കടകളും ഇങ്ങനെ മാലിന്യം നിറച്ച് വെച്ചിരിക്കുകയാണ്.
പ്രഷർ ഷുഗറൊക്കെ ഉള്ളവരാ. എന്നിട്ട് ഭയങ്കര കഷ്ടത്തിലായിരിക്കുന്നത്. ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഈ കച്ചവടമാണ്. പണ്ടിങ്ങനെ മാലിന്യം ഇല്ലായിരുന്നു, ഇതുവരെ ഒരു സാധനവും ഇല്ലായിരുന്നു. തേച്ച് വാർത്തതുപോലെ ഇവിടെ കിടന്നത്. ഇപ്പം വാട കൊണ്ട് രാവിലെ വന്ന് അവർ ഈ ചപ്പ് കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ പിന്നെ പറഞ്ഞ ഇച്ചിരി ബ്ലീച്ചിങ് പൗഡർ കൂടെ ഇവിടെ എടുത്തില്ല. ഞാൻ കൊതുകുതിരി കത്തിച്ച് വെച്ചും ബ്ലീച്ചിങ് പൗഡർ ഇട്ടും. ഞാൻ ഇന്നിപ്പോൾ ഒരു പാമ്പ് ഇതിലേ കൂടെ പോയി. ഞാൻ മണ്ണെണ്ണ ഒഴിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
പൊട്ടാസ്യം ക്ലോറൈറ്റ് ഉൾപ്പെടെയുള്ള രാസപദാർത്ഥങ്ങൾ വിൽക്കുന്ന കടകളുണ്ട്, പടക്കശാലകൾക്ക് സാധനങ്ങൾ വിൽക്കുന്ന, അതിൻ്റെ എല്ലാം കാലിച്ചാക്ക് ഏത് സമയവും തന്നെത്താനെ തീ കത്താനൊരു സാധ്യതയുണ്ട്. അങ്ങനെ തീ പിടിക്കുകയെന്നുണ്ടെങ്കിൽ ഈ നഗരത്തെ തന്നെ ചുട്ടരിക്കുന്ന നിലയിലേക്കുള്ള ടൺ കണക്കിന് പ്ലാസ്റ്റിക്കാണ് ഇവിടെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ ഈ മാലിന്യ പ്രശ്നങ്ങൾ കൊണ്ടും മറ്റ് പ്രശ്നങ്ങളും വഴിക്കച്ചവടം കൊണ്ടും ഈ ചന്തയിൽ ആൾ ആളുകൾ വരാതെയായി. മാലിന്യ മാഫിയ തന്നെയുണ്ട്. ഈ പലരും അതിന് സാമ്പത്തിക ഇടപാടുകളുണ്ട്. ഈ മാലിന്യം പൊതുസ്ഥലത്തും പൊതുമാർക്കറ്റിലും കൊണ്ട് സ്റ്റോക്ക് ചെയ്യുന്ന പലരുടെയും പച്ചക്കൊടി ഇതിൻ്റെ പിറകിലുണ്ട്.
ഒരു നിലയും രണ്ട് നിലയും ഒക്കെ പൂർണ്ണമായിട്ട് മാലിന്യം മൂടിയ ഒരവസ്ഥ കൂടിയാണ് Pathanamthitta യിലെ ഈ മാർക്കറ്റിലുള്ളത്. എന്തായാലും ഒരു ചെറിയ രീതിയിൽ തന്നെ തീ പടർന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് മാത്രമല്ല തൊട്ടടുത്ത സ്ഥാപനങ്ങളടക്കം കത്തിപ്പോകുന്ന, അല്ലെങ്കിൽ ജില്ല പൂർണ്ണമായിട്ടും കത്തുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Gokulnath, in reporter, Pathanamthitta.